ഇത്രയും പാട്ടുകളിലൂടെ പാരഡികളിലൂടെ അല്ലെങ്കിൽ ടി വി പ്രോഗ്രാമിന്റെ അവതരണത്തിലൂടെ ഒക്കെ കിട്ടുന്ന പ്രശസ്തി ശരിക്കും പ്രതിഫലിക്കുന്നത് ഒരർത്ഥത്തിൽ സിനിമയിൽ കൂടിയാണ്. കാരണം ഇവിടെയുള്ളൊരു പബ്ലിസിറ്റിയും നിങ്ങളുടെ ഒരു ഹ്യൂമർ സെൻസും ഒക്കെ സിനിമയിലെ കഥാപാത്രങ്ങളാക്കി മാറ്റാൻ ഫിലിം മേക്കേഴ്സ് ഇഷ്ടപ്പെടുന്നു.
തീർച്ചയായിട്ടും. അതെ,
അതിനൊരുപാട് ഇപ്പോൾ കുറച്ച് ഈ വർഷത്തെ കുറേയധികം ചിത്രങ്ങളിൽ അങ്ങനെ കഴിഞ്ഞ സിനിമകളെ കുറിച്ച് പറയുമ്പോൾ തുടക്കം ഏതാണ് നമുക്ക് ആദ്യം എടുത്ത് പറയേണ്ട ചിത്രങ്ങൾ?
ആ കുറേ പടങ്ങൾ കിട്ടി.
പിന്നെ
തുടക്കം മമ്മൂക്കയുടെ കുറേ പടത്തിലൊക്കെ ഉണ്ട് ഞാൻ.
ആ ഉം.
മമ്മൂക്കയുടെ സൈഡിലായിട്ടൊക്കെ ഇപ്പം ഉണ്ട്. അതിൽ ഭാസ്കർ ദ്രാസ്കള്, പുതിയ നിയമം, അങ്ങനെ പോയതിൽ ശ്രദ്ധിക്കപ്പെട്ടാണ് കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ.
ആ ആ ഓ
അതിൽ ബിബിൻ ജോർജ് വിഷ്ണുവിൻ്റെ പടത്തിൽ മറ്റേ മൂക്കിൻ്റെ പാലം മുറിഞ്ഞു പോണ മണവാളനായിട്ട് ചോരയൊക്കെ ആയിട്ട് ഓടണുണ്ട് പുള്ളി, ആ ഒരു സംഭവം.
ഓ
പിന്നെ അങ്ങനെ കുറേ പടങ്ങൾ ചെയ്ത് പിന്നെ അതിനുശേഷം നമ്മുടെ ഈ പരിപാടിയൊക്കെ വന്നതിന് ശേഷമാണ് മുഖ്യ ഇതിലോട്ട് ഒരു കഥാപാത്രമായിട്ട് ഫസ്റ്റ് മറ്റേ ആൻഡ്രോയിഡൊക്കെ ചെയ്ത രതീഷ് ബാലകൃഷ്ണ പൊതുവാളിൻ്റെ സാറിൻ്റെ പടത്തിലായിരുന്നു കനകം കാമിനി കലഹം, നിവിൻ പോളി പ്രൊഡ്യൂസ് ചെയ്ത പടം.
ഉവ്വ്. നിവിൻ ഓ ആ കാം
പക്ഷെ അതിൻ്റെ ഡബ്ബിങ് നടക്കുമ്പോൾ നിവിൻ പോളിയും എബ്രഷ് എബ്രഷൈൻ സാറൊക്കെ അവിടെ ഉള്ളപ്പോൾ എൻ്റെ സീൻ കണ്ടിട്ട് അങ്ങനെ ഇഷ്ടപ്പെട്ടാണ് മഹാവീര്യറിലേക്ക് കിട്ടുന്നത് നിവിൻ പോളിയുടെ കൂടെ തന്നെ ഒരു വേഷം.
അത് ശ്രദ്ധിച്ചിരുന്നു ആളുകൾ അല്ലേ?
ആ ബാബുക്കുട്ടൻ എന്ന കഥാപാത്രം നല്ലതാണ്.
അതെ.
എൻ്റെ കിളി പോയി സാറേ എന്നൊരു സാധനം. അപ്പോൾ അത് പിന്നെ അവിടെ നിങ്ങോട്ട് ഒരുപാട് പടങ്ങൾ കിട്ടി.
ഈ ഒറ്റ സീനിൽ വരുന്ന ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ടി വിയിലുള്ള നമ്മുടെ പെർഫോമൻസ്, ഇതിനൊക്കെ സിനിമ കാണുന്ന തിയേറ്ററിൽ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ടി വി കാണുന്ന അല്ലെങ്കിൽ യൂട്യൂബിൽ കമൻ്റ് ഇടുന്ന ആളുകൾക്കൊപ്പം തന്നെ നമ്മൾ ഈ സമൂഹത്തിലെ ചില സംഘ സ്ഥലങ്ങളിലേക്ക് സദസ്സുകളിലേക്കൊക്കെ ചെല്ലുമ്പോൾ കിട്ടുന്ന ഒരു സ്വീകാര്യത, അതിൻ്റെ ഒരു ഉദാഹരണം പറയാനാ ജനകീയത എന്ന് പറയല്ലോ.
ആ തീർച്ചയായിട്ടും.
നമ്മളൊന്ന് ചെയ്യെടുത്തൊരു ക്രിക്കറ്റ് മാച്ച് പാർലം പ്രീമിയർ ലീഗ് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയി.
ആ ഹരിയുടെയൊക്കെ വീടിൻ്റെ ഏരിയയിലായിരുന്നു അല്ലേ അത്?
എൻ്റെ വീടിൻ്റെ വെങ്ങിണിശ്ശേരി സ്ഥലത്ത് എനിക്ക് അത്ഭുതം തോന്നിയതേ, ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ കളിക്കാൻ വന്ന് നിൽക്കുന്ന ആളുകൾ കാണിച്ച സ്നേഹമാണ്.
അതെ അതെ അതെ
അതെന്തൊരു ഇഷ്ടമാണെന്ന് അറിയോ? അന്ന് നമ്മളവിടെ പാടി പറഞ്ഞു.
തീർച്ചയായിട്ടും. ഞാൻ അവിടെ ഭയങ്കര ഇതായിപ്പോയി. എന്നിട്ട് അവരവിടെ ഞാൻ ഒരു പാരഡി അന്ന് പാടിയായിരുന്നു.
അതാ
പക്ഷെ ആ അന്നത്തെ അവിടെ ഇവരെ വെച്ചിട്ട്, പക്ഷെ അതൊക്കെ അവരുടെ ക്രിക്കറ്റിൻ്റെ എന്തോ ഒരു അല്ലേ ഓൺലൈൻ മീഡിയയിൽ വഴിയൊക്കെ ഒരുപാട് വന്നത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോയവർ.
വന്നു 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 വലിയ പാറളം അല്ലെ പ്രീമിയർ ലീഗ് കാണുവാൻ വന്നു ഞാൻ.
ആ പറളം പ്രീമിയർ ലീഗു കാണാൻ വന്നു ഞാൻ, പി പി എല്ലിൽ കളിക്കും കൂട്ടർക്ക് ക്ലാപ്പു നൽകുവാൻ വന്നു ഞാൻ, ക്ലാപ്പു നൽകുവാൻ വന്നു ഞാൻ. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള കുറെ ഭാഗ്യങ്ങൾ കിട്ടി തുടങ്ങി.
അതായത് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഈ പെർഫോമൻസിന് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് റെഗുലർ ആയിട്ടുള്ള വേറെ എന്തെങ്കിലുമൊക്കെ പ്രാക്ടീസ്, ഇപ്പം ഞാൻ പറഞ്ഞത് വായന അല്ലെങ്കിൽ എഴുത്ത് അല്ലെങ്കിൽ സിനിമ കാണൽ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കൂട്ടുകെട്ടിലുള്ള ചർച്ചകൾ, അതിനുവേണ്ടിയുള്ള യാത്രകൾ. പലപ്പോഴും ഇൻഡസ്ട്രിയിലുള്ള ആളുകൾ പറയുന്ന അവരുടെ ചില ഉപകരണങ്ങളും ഉപാധികളും വഴികളൊക്കെയാണ്.
അതെ അതെ,
ഇങ്ങനെയൊക്കെയുള്ള വലിയ നിരീക്ഷണ പരീക്ഷണങ്ങളുള്ള ജീവിതമാണോ? ഒന്ന്
ഒന്നുമില്ല ഹരിയിൽ. കാരണം വെച്ചാല് വായനയില്ല,
ഉള്ള കാര്യം പറയാലോ,
ഇല്ലാഞ്ഞുകൊണ്ടാണ് പത്ത് തോറ്റത്.
അത് പറയാലോ. അതുകൊണ്ട് തന്നെ ക്യാമ്പസ് ലൈഫിനെ കുറിച്ച് കൂടുതൽ ചോദിക്കണ്ട.
കല ഇല്ല, പക്ഷെ ഉള്ളിൽ മൊത്തം കലാപരമായിട്ടുള്ള കാര്യങ്ങളാണ്.